ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Balasangham പങ്ങാരപ്പിള്ളി മേഖലയുടെ കാർണിവൽ വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡ് മെമ്പർ ഷാജി ആടുപാറ പരിപാടി ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ മേഖലാ പ്രസിഡന്റ് നതാലിയ അധ്യക്ഷയായി. വാർഡ് മെമ്പർമാരായ ഷാഹുൽ രാജ, ഫാത്തിമ വഫ, ബൾക്കീസ, ബാലസംഘം മേഖലാ സെക്രട്ടറി ഹൃദ്യ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ബാലസംഘം മേഖലാ coordinator Shaleel, Pangarappilly local committee secretary Sreekumar എന്നിവർ നേതൃത്വം നൽകി. Right vision news, Chelakkara.
ഉപഭോക്താക്കൾക്ക് ഫ്രഷ് പൈനാപ്പിൾ മാത്രം ലഭ്യമാക്കുന്നതിനായി ഗാർഡൻ ഫ്രഷ് പൈനാപ്പിൾ ഏജൻസി. ചേലക്കരയിൽ തന്നെ കൃഷി ചെയ്ത് വിളയിച്ചെടുത്ത പൈനാപ്പിൾ ഹോൾസെയിലായും റീറ്റെയിലായും ലഭിക്കുന്നു. കൂടാതെ പൈനാപ്പിൾ തൈകളും വിൽക്കപ്പെടും. ഒപ്പം പ്ലാന്റിങ്ങിന് സ്ഥലമെടുക്കുകയും ചെയ്യുന്നു. Garden Fresh Pineapple Agency, Meppadam, Chelakkara. Phone 8848581955, 9074295770.